അല്ല ഇഷു, ഞാൻ ഇപ്പൊ പുറത്ത് ആ കിച്ചന്റെ ഭാഗത്ത് കൂടി കയറി വന്നപ്പോഴേ ആ പുറത്തെ കയറുന്നോട് തന്നെ ഒരു പാത്രത്തിൽ വെള്ളം തുറന്നിട്ടേനെ. അതെന്താ സംഭവം? കുടിവെള്ളാണോ?
ഞാൻ പറ്റ മറന്നതേക്കാ മൂടാന്.
കുടിവെള്ളം തന്നെയാണത്. അപ്പൊ എനിക്ക് ഇഞ്ഞും ഈ സംഭവത്തിന്റെ ഗൗരവം എനിക്ക് മനസ്സിലായിട്ടില്ല.
ഞാൻ മറന്നതാണിക്കാ. നിങ്ങൾ മൂടിനോ?
ഞാൻ മൂടിക്കണ്, മൂടി വെച്ചിട്ട് തന്നെയാണ് എന്റെ അടുത്തേക്ക് വന്നത്. അപ്പൊ എനിക്ക് ഈ ഒരു സംഭവത്തിന്റെ ഗൗരവം എനിക്ക് മനസ്സിലായിട്ടില്ല.
ഞാൻ മറന്നതാ.
ഇങ്ങനെ മനസ്സിലാകാത്ത കുറെ ആളുകളുണ്ട്. നിപ്പ വൈറസ് എന്ന സംഭവം ജനലിപ്പോ 2 ദിവസം മുമ്പ് എനിക്ക് ഇന്നലെ ഒരു കുട്ടി മരിച്ചെന്ന് പറഞ്ഞിട്ട് അതിന് 2 ദിവസം മുമ്പ് ഈ സംഭവം പിന്നെ നമ്മളെ കേരളത്തിൽ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചെന്നെ അല്ലേ? അപ്പൊ ഇനി അപ്പൊ എനിക്കതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. ഈ സംഭവം ഈ തുറന്നിട്ട വെള്ളത്തിൽ കൂടിയൊക്കെയാണ് ഇത് വരുന്നത്.
അത് പക്ഷികളിൽ കൂടെ അല്ലേ വരുന്നത്?
ആ, ഇതിന്റെ ഗൗരവം ഇനി മനസ്സിലാവാത്ത അന്നെപ്പോലത്തെ കുറേ ആളുകളുണ്ട്. ഇത് എങ്ങനെയാണ് വരുന്നത്? ചില ആളുകൾ നിസ്സാരാക്കി മുറ്റത്തൊക്കെ കിടക്കുന്ന പായൊക്കെ കഴുകി കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇനിയും ഇതിന്റെ ഗൗരവം എങ്ങനെയാണ് ഇത് വരുന്നത്, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണെന്ന് ഇനിയും അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. എനിക്കറിയാം ഇതിനെ കുറിച്ച്.
എനിക്കറിയില്ല. പക്ഷെ ഞാൻ സംശയം ചോദിക്കട്ടെ?
ഇപ്പൊ ഇന്നലെ മരിച്ചത് അറിയില്ലേ?
അല്ല, ഞാൻ സംശയം ചോദിക്കട്ടെ?
ഇങ്ങോട്ട് ഇതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല.
ഞാൻ സംശയം ചോദിക്കട്ടെ? നിങ്ങൾ പറയാ മുറ്റത്ത് കിടക്കണ പഴം എടുത്ത് കഴിച്ചാൽ, അതിന്റെ ഈ കൊത്തിയ പഴമൊക്കെ എടുത്ത് കഴിച്ചാൽ അതിലൊക്കെ വരാൻ സാധ്യത ഉണ്ടെന്ന്. അപ്പൊ ഈ പണ്ട് ആളുകളായാലും ഞാൻ തന്നെ കുറെ കാലം എന്ത് കാക്ക കൊത്തിയത് എന്തൊക്കെ ആണെങ്കിലും ആ ഭാഗം ചെത്തിയിട്ടിട്ട് ഞാൻ തന്നെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്.
ആ.
ആ, അത് എത്ര ആൾക്കാർ കഴിക്കണം. പക്ഷെ പണ്ടും ഇങ്ങനെ നിപ്പാന്ന് പറയുന്ന സംഭവം ഇല്ലെങ്കിലോ.
ഇപ്പോഴാണ് ഈ വൈറസ് ബാധ ഏൽക്കാൻ തുടങ്ങിയത്. ഇത് പിന്നെ ഇതെങ്ങനെ വരുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക്
അടിക്ക അതൊക്കെ വരാൻ വിചാരിച്ച ആർക്കായാലും വരും. ഇപ്പൊ ആ 14 വയസ്സായ കുട്ടിക്കൊക്കെ വരാൻ കാരണം എന്താ? ആദ്യം ആ കുട്ടിക്കാ വന്നത്. ഈ ആ വീട്ടിലെ വലിയ ആൾക്കാർക്ക് അങ്ങനെയൊന്നല്ലല്ലോ വന്നത്.
അതായത് ആ കുട്ടിയായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ട് ആൾക്ക് ഇപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും നീ മനസ്സിലാക്കിയിട്ടില്ല.
അതല്ല, എന്നാലും ആ കുട്ടിക്കാണല്ലോ ആദ്യം വന്നത്. അതെങ്ങനെ?
അതൊക്കെ എന്തെങ്കിലും ഉണ്ടാവും, അതിന് അതിന്റെതായിട്ടുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പൊ ഇതിനെ നമുക്ക് ശ്രദ്ധിക്കാം, അതൊക്കെ സംഭവം ശരിയാണ്.
അല്ല,
പക്ഷെ ഈ രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പഴയ ആരോഗ്യത്തേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം.
ആ, അതൊക്കെ ഞാൻ കേട്ടു.
അപ്പൊ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള
അല്ല, ആ അസുഖം വന്നതിന് കൂടുതൽ ആളുകളും മരിച്ചിരിക്കുകയാണ്.
ആ, അതെ.
ജീവനെ, അതായത് വന്നതിൽ മാറിപ്പോയത് വളരെ കുറവേ ഉള്ളൂ. ഒക്കെ എനിക്കറിയാം. നമുക്കിതെങ്ങനെ മനസ്സിലാവും, നമുക്ക് ഇത് എങ്ങനെ വരികന്നൊക്കെ?
എന്റെ പൊന്നാര ഐശ്വ, ഞമ്മക്ക് തന്നെ ഇത് ശ്രദ്ധിക്കാൻ കഴിയും. നമുക്ക് നമ്മൾ നിസ്സാരാക്കി കളയുന്ന ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇതിനൊക്കെ ഈ നിപ്പല്ല എന്ത് വൈറസ് ബാധയാണെങ്കിലും അതിനൊക്കെ നമുക്ക് രക്ഷ കിട്ടും. ഉദാഹരണമായിട്ട് ഇപ്പൊ അവിടെ വെള്ളം ഈ തുറന്നു വെച്ച് പോലെ അത് നിറച്ചു.
അത് ഞാൻ മറന്നതാണ്.
ആ, ഓക്കെ.
ആ,
അതിന്മേൽ എന്തെങ്കിലും ഇപ്പൊ വവ്വാൽ കൂടിയാണ് എന്ത് വരുന്നത്, നിപ്പ വരുന്നത്. ആ, അപ്പൊ അങ്ങനെ അപ്പൊ ഈ പിന്നെ പക്ഷികളോ മൃഗങ്ങളോ ഒക്കെ കടിച്ചിട്ട പഴവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ അവ
അങ്ങനെ ആ തുടക്കത്തിലെ തന്നെ പറഞ്ഞു. അല്ല, വവ്വാലിൽ കൂടെ മാത്രമേ പകരുള്ളൂ പക്ഷികള്?
പക്ഷികളിലൂടെ, വവ്വാലി എന്നാണ് പറയുന്നത്, പക്ഷെ മറ്റു പക്ഷികളിലൂടെയും വൈറസ് ബാധ വരാൻ ഏറെ സാധ്യത കൂടുതലാണ്. ഇപ്പൊ ഒന്നും വേണ്ട, വവ്വാല് കടിച്ചിട്ട ഒരു പഴം, ആ പഴം പോയിട്ട് വേറെ ഒരു പക്ഷി അത് കഴിക്കുകയാണ്. അപ്പൊ ആ പക്ഷി വന്നിട്ട് ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട്
അപ്പൊ അത് മനുഷ്യർക്ക് മാത്രല്ല പകരാ, പക്ഷികൾക്കും പകരുമോ?
ആ, അതാണ് പറയുന്നത്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒക്കെ പകരും. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും അങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈറസ് ബാധയാണ് നിപ വൈറസ് ബാധ. അപ്പൊ ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. വളരെ സിമ്പിളായിട്ട്, അതായത് തുറന്നിട്ട് അതായത് ഭക്ഷണങ്ങളൊക്കെ തുറന്നിടുമ്പോൾ, ഉദാഹരണമായിട്ട് ഇപ്പൊ വെള്ളമൊക്കെ തുറന്ന് കുടിവെള്ളമൊക്കെ പുറത്ത് തുറന്ന് വെക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, പക്ഷികളൊന്നും അതിൽ വന്നിരിക്കാതെ കോലത്തിൽ, അതിലേക്ക് മറ്റുള്ള പക്ഷികളോ സംഭവങ്ങളോ ഒന്നും അതിലേക്ക് വരാത്ത കോലത്തിൽ നന്നായിട്ട് അടച്ചു വെച്ച് ഭക്ഷണങ്ങളും വെള്ളവും കുടിവെള്ളവും ഒക്കെ അങ്ങനെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മാത്രമല്ല പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പഴങ്ങളൊക്കെ നിലത്തേക്ക് വീണ് കിടക്കുന്നുണ്ടാവും. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകും, അതേമാതിരി കളിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, ഈ ഒരു സമയത്ത് നിലത്ത് വീണ് കിടക്കുന്ന പഴങ്ങളൊന്നും ദയവ് ചെയ്ത് എന്റെ കുട്ടി അതൊന്നും എടുത്ത് ഉപയോഗിക്കരുത്, അതൊന്നും എടുത്ത് കഴിക്കരുത് എന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ ഇന്നലെ ഒരു പൊന്നുമോൻ മരിച്ചു അല്ലെ? അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുക. ഈ പക്ഷികളോ അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കഴിച്ചിട്ട പഴങ്ങൾ നമ്മുടെ മക്കളൊക്കെ എടുത്തു കഴിഞ്ഞാൽ, അത് കഴിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ഈ വൈറസ് ബാധ പകരാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെ കാണുന്ന പഴങ്ങൾ എടുക്കരുത്. ഇത് കടിച്ചിടണം മാത്രമല്ല, ഇത് ചിലപ്പോൾ ചെറിയൊരു പോറലേ ഉണ്ടാവുള്ളൂ. പക്ഷികൾ ജസ്റ്റ് ഒന്ന് അതിന്റെ ചുണ്ടോ അല്ലെങ്കിൽ കാലൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു പോറൽ എന്നൊക്കെ പറയില്ല നമ്മള്, അങ്ങനെ.
ആ, ചെലപ്പോ ഒരു വരൊക്കെ അടക്കപ്പായൊക്കെ വീണക്കുമ്പോ ഒരു വരൊക്കെ.
അതെ. അങ്ങനെയുള്ള പഴം പോലും എടുക്കാൻ പാടില്ല. അതിൽ കൂടിയൊക്കെ ഈ വൈറസ് ബാധ വരാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. അടക്ക, പുളി, കശുവണ്ടി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ പെറുക്കുന്ന സമയത്ത്, ഇതൊക്കെ ശേഖരിക്കുന്ന സമയത്ത് കയ്യുറ ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല ഈ
അപ്പൊ ഇവര് കടിച്ച ഭാഗത്ത് നമ്മൾ തൊട്ടാലും പ്രശ്നം.
തൊട്ടാലും പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഗൗരവമായിട്ട് പറയുന്നത്.
കഴിച്ചാലും മാത്രല്ലല്ലേ?
കഴിച്ചാൽ മാത്രമല്ല പ്രശ്നം, തൊട്ടാലും പ്രശ്നമാണ്. അപ്പൊ കയ്യുറ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല ഈ കയ്യുറ കളഞ്ഞതിന് ശേഷം നന്നായി സോപ്പ് ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കി കഴുകാൻ കൂടി, കൈയും കാലൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകാൻ ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തെങ്ങ്, പന ഇതിനൊക്കെ തുറന്നു വെച്ചാണ് ശേഖരിക്കുന്ന പാനീയങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ തുറന്നു വെച്ച ഇതുപോലുള്ള പാനീയങ്ങൾ കുടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലാവുണ്ടോ വിഷയം? പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ശരീരത്തിൽ എന്തെങ്കിലും സ്രവങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ വിസർജ്യമോ കലരാത്ത രീതിയിൽ നമ്മുടെ ഭക്ഷണങ്ങളും പാനീയങ്ങളും ഒക്കെ സൂക്ഷിച്ചു വെക്കാൻ, നന്നായി അടച്ച് സൂക്ഷിച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഒക്കെ എന്തെങ്കിലും പോറലോ അല്ലെങ്കിൽ അവ കടിച്ചിട്ട പഴങ്ങളോ എടുക്കാതിരിക്കുക. ഒരിക്കലും അങ്ങനെയുള്ള പഴങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ പഴങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുമ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കഴിയുന്നതും പഴങ്ങളുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ പഴങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഈ വൈറസ് ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ട് രോഗലക്ഷണങ്ങൾ കാണുന്ന ഒരു കാലയളവ് 4 മുതൽ 14 ദിവസം വരെയാണ്. ഇത് ചിലപ്പോൾ 21 ദിവസം വരെ ആവാം. ഇനി ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ പനി, ഛർദി, അതുപോലെ തന്നെ തലകറക്കം, മനംപുരട്ടല്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ലക്ഷണങ്ങളുമാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. മാത്രമല്ല ചുമ, വയറുവേദന, നല്ല ക്ഷീണം, അതുപോലെ തന്നെ കാഴ്ച മങ്ങുക, അതായത് നമുക്ക് കാഴ്ച നഷ്ടപ്പെടുന്ന പോലെ തോന്നുക, ഇതൊക്കെ ഈ ഒരു വൈറസ് ബാധയുടെ ലക്ഷണങ്ങളാണ്.
ഞാൻ നേരത്തെ കൊറേ പഴങ്ങൾ കഴിക്കണേ പറ്റി ഇതൊക്കെ പറഞ്ഞില്ലേ? അതൊക്കെ നമ്മള് മാക്സിമം നമ്മളെ കൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റിയ എന്നാലും ഉണ്ടാവൂലേ നമ്മളിത് വരാതെക്കണേ ഇതൊക്കെ ചെയ്യാ, ഇതൊക്കെ ശ്രദ്ധിക്കാൻ ശരി.
മുൻകരുതലാണ് ഉദ്ദേശിച്ചത്.
എന്താ മുൻകരുതൽ എടുക്കണ്ടേ?
എന്തൊക്കെ മുൻകരുതൽ എടുക്കേണ്ടത്? കൊറോണ സമയത്ത് എന്തൊക്കെയാണോ ഈ മുൻകരുതൽ എടുത്തത് അതുപോലെയൊക്കെ തന്നെ, അതായത് സാമൂഹിക അകലം പാലിക്കുക.
ആ ആ
നമ്മളായിട്ട് ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ കുറച്ച് അകലം പാലിക്കുക. അതുപോലെ തന്നെ മാസ്ക് ധരിക്കുക. പുറത്തോട്ടൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ അറിയുന്ന പല ആളുകളായിട്ട് നമ്മൾ സമ്പർക്കം പുലർത്തും, മാസ്ക് ഇട.
ആ അതേ കൊറോണ ഉണ്ടായപ്പോ എല്ലാരും മുഖത്ത് മാസ്ക് ഉണ്ട്, ഇപ്പൊ ആരും ഇടയില്ലല്ലോ.
അതേപോലെ തന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ പല ആളുകളായിട്ട് നമ്മൾ ഇടപഴകും, പല കടയിൽ നിന്നും സാധനം വാങ്ങും, പല ആളുകളായിട്ട് സംസാരിക്കും, പല പരിചയക്കാരും നമ്മൾ കാണും. അപ്പൊ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കണം. പിന്നെ ഒരാളായിട്ട് ഇടപഴകുമ്പോൾ നമ്മൾ കുറച്ച് അകലം പാലിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മാത്രമല്ല, എവിടെ പോയി വന്നാലും കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് വൃത്തിയായി കഴുകുക. എവിടേക്ക് പോവുകയാണെങ്കിലും വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കൈയൊക്കെ ഒന്ന് സോപ്പിട്ട്, നമ്മുടെ വീട്ടിലായി വരികയാണെങ്കിലും എന്ത് ചെയ്യുക, സോപ്പൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കൈയൊക്കെ ഒന്ന് വൃത്തിയായി സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൊറോണ സമയത്തൊക്കെ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ശ്രദ്ധിച്ചീനി അത്.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ തന്നെയാണ് മുൻകരുതലുകൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പേടിയില്ലാതെ ഇപ്പോഴും ഈ വൈറസ് ബാധ നിസ്സാരമായിട്ട് കാണുന്ന കുറെ ആളുകളുണ്ട്.
പക്ഷെ ഇപ്പൊ ആളുകൾക്ക് പേടിയില്ലാതായി, ഇപ്പൊ ആളുകൾക്ക് ഒരു ഭയവും ഇല്ല.
ഇത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് പല ആളുകളായിട്ട് സമ്പർക്കം പുലർത്തി, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ പല ആളുകളായിട്ട് സമ്പർക്കം പുലർത്തും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെത്തി കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ, പിന്നെ വീട്ടിലെ മറ്റുള്ളവരെ, നമ്മൾ കാരണം മറ്റൊരാൾക്ക് രോഗം വരാതെ നോക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തോട്ട് പോകുമ്പോൾ മാസ്ക് ധരിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, സോപ്പൊക്കെ ഒന്ന് ഇടയ്ക്ക് കൈ സോപ്പിട്ടാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മക്കളെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പ്രത്യേകം മനസ്സിലാക്കുക. സ്കൂളിലേക്കും കളിക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വീണ് കിടക്കുന്ന പഴങ്ങളോ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കരുത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഈ ഒരു സമയത്ത് ഉപയോഗിക്കരുത്, ഇങ്ങനെയൊക്കെയാണ് രോഗങ്ങൾ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നിന്നും നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ വൈറസ് ബാധയൊക്കെ നമുക്ക്
നമുക്ക് മുക്തി നേടാൻ പറ്റും. ഇപ്പൊ കൊറോണ നമ്മൾ അതിജീവിച്ചില്ലേ?
ആ, അതെ. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇത് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് വലിയൊരു എന്ത് കൊടുക്കാനുള്ളത്?
ഒരു മെസ്സേജ്.
ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത് അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മക്കളെയും ഇത് ആരാണത് കാണുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഇതിന്റെ ഗൗരവമൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.